ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ റെഡിമെയ്ഡ് ഷോപ്പിലാണ് കേട്ടോ. അങ്കമാലി നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ ആ വഴിയിൽ തന്നെ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന്, പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിർത്തുന്ന ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഒരു മൈക്രോ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു റെഡിമെയ്ഡ് സ്ഥാപനം ഉണ്ടായിരുന്നു. അതൊരു പുതിയ ഷോറൂമിലേക്ക് ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാത്തരം തുണികളും റെഡിമെയ്ഡ് തുണികളും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അങ്കമാലി ഭാഗത്തുള്ളവരും അതുപോലെ എല്ലാ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നൈറ്റിയോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു നല്ലൊരു ഷോപ്പാണ് നമ്മുടെ മൈക്രോ ടെക്സ്റ്റൈൽസ്. പുതിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, പുതിയ മെറ്റീരിയൽ അല്ലെങ്കിൽ പുതിയ ഐറ്റംസ് നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ നല്ല നൈറ്റികൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി നൈറ്റികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറുകൾ, നമുക്കിപ്പോൾ സാരികളിലും കൂടുതൽ ഇപ്പോൾ എല്ലാവരും ചുരിദാർ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ചുരിദാറുകളുടെ വിവിധ തരത്തിലുള്ള ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ചുരിദാറുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ വില വന്ന് നിങ്ങൾ നോക്കുമ്പോഴായിരിക്കും മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്നതിലും കുറച്ചും കൂടി നമുക്ക് വാങ്ങാൻ പറ്റിയ, എല്ലാ സാധാരണക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ബഡ്ജറ്റിലുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ മൈക്രോ ടെക്സ്റ്റൈൽസ് എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് അറിയാവുന്ന. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അങ്കമാലിയിൽ നിന്ന് ഒന്ന് റെഡിമെയ്ഡ് തുണികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷോപ്പിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ jancy's paradise കണ്ടിട്ട് വരുന്ന സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ തരും. കാരണം എൻ്റെ സഹോദരിയുടെ കൂടി കടയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അനുജത്തിയുടെ ഹസ്ബൻഡ് വിൽസൺ എന്നാണ് പേര്. എനിക്ക് തോന്നുന്നു മൈക്രോ വിൽസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. വിൽസൺ, നമ്മുടെ ഒത്തിരി പേര് കസ്റ്റമേഴ്സ് പഴയ ഷോപ്പിൽ വരുന്നവരുണ്ടല്ലോ.
ടെക്സ്റ്റൈൽ രംഗത്ത് 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. നമ്മൾ കാലടിയായിരുന്നു ബേസിക്കായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ അങ്കമാലിയിൽ വന്നിട്ടും 15 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പുതിയ ഷോറൂമായിട്ടാണ് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
LF റോഡിലെ കാലടി ഭാഗത്തേക്ക് ബസ് കാത്തു നിൽക്കുന്ന, പ്രൈവറ്റ് ബസ് കാത്തു നിൽക്കുന്ന സ്റ്റോപ്പിൽ തന്നെയാണ് പഴയ മൈക്രോ റെഡിമെയ്ഡ് ഷോപ്പ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഒരു 4 ഷോപ്പുകൾക്ക് മുമ്പായിട്ട്, അതായത് LFനോട് ചേർന്നായിട്ടാണ് പുതിയ മൈക്രോയുടെ റെഡിമെയ്ഡ് ടെക്സ്റ്റൈൽ ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പഴയ കടയിലേക്ക് വരുന്നവർക്ക് പെട്ടെന്നൊന്ന് അറിയാൻ വേണ്ടി മാത്രം ഒന്ന് പറയുന്നതാണ് കേട്ടോ. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാവർക്കും പറ്റിയ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഇവിടെ ലഭ്യമാണ്. ചുരിദാറിൻ്റെ 3 പീസ് ഒത്തിരി നല്ല പേസ്റ്റൽ കളറിലുള്ള ചുരിദാറുകൾ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേണിലും അതുപോലെ ഡിസൈനിലുമാണ് ഉള്ളത്.
അതുപോലെ തന്നെ ടോപ്പും ബോട്ടവുമായിട്ട് ടു പീസായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ടോപ്പ് മാത്രമായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ നല്ല പാറ്റേണിലുള്ള ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. LFനോട് ചേർന്ന് തന്നെയുള്ള ഷോപ്പായതുകൊണ്ട് നിങ്ങൾക്ക് LFൽ വരുന്ന രോഗികളായിട്ടുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ, ഇപ്പോൾ നൈറ്റി ആയിക്കോട്ടെ, കുറഞ്ഞ വിലയിലുള്ള നൈറ്റി ആയിക്കോട്ടെ, അതുപോലെ മെറ്റേണിറ്റിക്കാർക്ക് ഇടാൻ പറ്റിയ നൈറ്റി, അതുപോലെ തന്നെ നേഴ്സുമാരായിട്ടുള്ള ഒത്തിരി ജീവനക്കാർ LFൽ വരുന്നവരാണ്. അവർക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ചുരിദാറുകളുടെ ടോപ്പുകൾ, അങ്ങനെ എല്ലാം നമുക്ക് ഈ ഒരു കടയിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ അങ്കമാലി വരുന്നവർ ഈ ഷോപ്പും കൂടി ഒന്ന് സന്ദർശിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ കുട്ടികളുടെയും വലിയവരുടെയും ഷർട്ടുകൾ ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്ക് കൂടുതൽ കളക്ഷൻ ഉണ്ട്. നല്ല റെഡിമെയ്ഡ് ഷർട്ടുകളും അതുപോലെ തന്നെ ജീൻസും എല്ലാം അവൈലബിൾ ആണ്. കൈലി, അതുപോലെ തന്നെ മുണ്ട്, എല്ലാം. അപ്പോൾ ഇത് ഈ ഒരു ഷോപ്പിനെ പറ്റി നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഉള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ വിവരം മാത്രം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് കിട്ടാൻ വേണ്ടി, അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.